ഇരിക്കൂർ തളിപ്പറമ്പ് നിയോജക മണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിനുള്ള പരിശീലന കളരി മിഷൻ 2025 ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിക്കൂർ തളിപ്പറമ്പ് നിയോജക മണ്ഡലം തല തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പരിശീലന കളരി മിഷൻ 2025 ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. MO Madhavan master പതാക ഉയർത്തി. അഡ്വക്കേറ്റ് DV Ramakrishnan സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് ബ്ലാത്തൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിശീലന കളരിയാണ് KPCC ആവിഷ്കരിച്ചിരിക്കുന്ന ഇന്നത്തെ ഈ പരിപാടി. സമീപകാലത്ത് KPCC ആവിഷ്കരിച്ച വിവിധങ്ങളായ കർമ്മ പരിപാടികളിൽ ഏറ്റവും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള, സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന, എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന, വരും നാളുകളിൽ നമ്മുടെ പാർട്ടിക്കും മുന്നണിക്കും നമ്മുടെ നാടിനും ഗുണകരമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന പരിപാടിയായി ഇന്ന് മിഷൻ 25 എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് സംഘടിപ്പിച്ച എല്ലാ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ ശില്പികളെയും നിങ്ങൾക്ക് നൽകുന്ന ഈ ക്ലാസുകൾ വളരെ മികച്ച നിലയിൽ കൈകാര്യം ചെയ്യാൻ പ്രാവീണ്യം നേടിയ നമ്മുടെ പരിശീലകരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിനുള്ള വേദിയല്ല എന്ന് എനിക്കറിയാം. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്തുകൾ, ഭരിക്കുന്ന പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി, സമീപ നിയോജകമണ്ഡലങ്ങളിലെ ഏതാനും പഞ്ചായത്തുകൾ, അവിടെ നിന്നെല്ലാം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിൽ ഏറ്റവും അധികം ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച മേഖലയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേഖല. നമ്മുടെ നാടിൻ്റെ പ്രാദേശിക ഭരണകൂടം ഏറ്റവും ശക്തിയാർജിക്കേണ്ട കാലഘട്ടത്തിൽ മഹാത്മജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചലനാത്മകമായിട്ടുള്ള മുന്നേറ്റത്തിൽ കരിനിഴൽ വീഴ്ത്തിയ കാലഘട്ടമാണ് ഈ കഴിഞ്ഞ 9 വർഷക്കാലം. തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും വികസന പ്രവർത്തനങ്ങളും പ്രത്യക്ഷമായും പരോക്ഷമായ തീരുമാനങ്ങളിലൂടെയും നിലപാടുകളിലൂടെയും വികലമാക്കിയ, വികൃതമാക്കിയ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണം ഏറ്റവും ദുർബലമാക്കിയ ഒന്നാണ് ഈ 9 വർഷക്കാലത്തെ കാലഘട്ടം. ഏറ്റവും പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന, സാധാരണക്കാർ ആശ്രയിക്കുന്ന അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരാശ്രയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കഴുത്തറക്കുന്ന, വീർപ്പുമുട്ടിക്കുന്ന, കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു ഭരണകൂടമാണ് പിണറായി വിജയൻ സർക്കാരിന്റെ 9 വർഷക്കാലത്തെ ഭരണം. അത് സംബന്ധിച്ച് ഞാൻ പറയാതെ അനുഭവിച്ചറിഞ്ഞ ഓരോ വാർഡുകളിലും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും പൊതു ആവശ്യങ്ങൾക്കും നാടിന്റെ ഏറ്റവും മൗലികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ, നമ്മുടെ മുന്നിൽ എത്തിയ നിരാലംബരായ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ട ഒരു കാലഘട്ടമായിരുന്നു ഈ 9 വർഷക്കാലം.
M B Unnikrishnan, doctor K V Philomena teacher, P C Shaji, Jose Vattamala, Joseph Anjilithoppil, K P Gangadharan, M O Madhavan master, Baby Odampally, Joji Kannikkattu, Mini Shaibi, Sunija Balakrishnan എന്നിവർ സംസാരിച്ചു. P K Sathyan, V C Narayanan master, K V Jayachandran, K C Sreejith master, S P Madhu master എന്നിവർ ക്ലാസുകൾ നയിച്ചു.